ചെറുപ്പകാലത്ത് തന്നെ സൈക്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പഠിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിലുദിച്ചിരുന്നു. എന്നാൽ കുടുംബപരമായ ചില പ്രതികൂല സാഹചര്യങ്ങളാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലും ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ എൻ്റെ പഠനം എൻ്റെ യുവത്വത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പഠനം പലപ്പോഴും മുന്നോട്ട് പോയിരുന്നത് സർക്കാർ സേവനത്തിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആണ്. അതായത് അധ്യാപനവും സർക്കാർ ജീവനവും അതുപോലെ തന്നെ പഠനവും ഒരുമിച്ച് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് ഞാൻ. സർവീസിലിരിക്കെ ചെയ്താണ് ഞാൻ പി ജിയും അതുപോലെ തന്നെ എൽ എൽ ബിയും എടുക്കുന്നത്. അതിനുശേഷം സർക്കാർ സർവീസിൽ മുനിസിപ്പൽ സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ ഇരിക്കെ ചെയ്ത് ആ മുനിസിപ്പൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷം കൺസ്യൂമർ കോർട്ടിലെ ജുഡീഷ്യൽ ഓഫീസറായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോൾ അതിൽ തുടർന്ന് വരികയാണ്, ആറ് വർഷത്തോളമായി ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ചെയ്താണ് ചെറുപ്പകാലത്തെ ഒരാഗ്രഹം പൊടി തട്ടിയെടുത്ത് എം എ സൈക്കോളജി കോഴ്സിന് ചേരണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിലുദിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ഒരു ദിവസം ഒരു മെസ്സേജ് വരികയാണ്, താങ്കൾക്ക് ignou കോഴ്സിൽ ചേർന്ന് പഠിക്കുവാൻ താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുവാൻ അഡ്മിഷൻ ടൈം ആയിരിക്കുന്നു എന്നൊരു മെസ്സേജ് വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വന്ന മെസ്സേജിന്റെ നമ്പറിലേക്ക് ഞാൻ കോൾ ചെയ്യുന്നു. അത് Learnwise നിന്നായിരുന്നു. അങ്ങനെ Learnwise നിന്ന് IGNOU യുടെ കോഴ്സുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് എം എ സൈക്കോളജി കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിച്ചറിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം IGNOU യുടെ എം എ പി സി കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്യുകയാണ്. തുടർന്ന് Learnwise ഞാൻ അംഗമാകുന്നു. അപ്പോൾ എങ്ങനെ പഠിക്കും, എന്ത് പഠിക്കും എന്നൊക്കെയുള്ള ഒരു ആശങ്ക ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും Learnwise ചേർന്നതിന് ശേഷം അവരുടെ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയ സഹായ സഹകരണങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ പഠനത്തിൽ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നതും സഹായകരവുമായ കാര്യങ്ങളാണ്. Learnwise പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ് തന്നെ കേട്ടാൽ നമുക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. Learnwise എന്ന് പറയുന്ന റെക്കോർഡഡ് ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഓൺലൈനായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹീ അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഒരു റെഗുലർ സ്റ്റുഡൻറ്റ് പഠി ഒരു കോളേജിൽ പോയി പഠിക്കുമ്പോൾ ഒരു തവണ മാത്രമേ, ഇവിടെ മുരളി സാർ സൂചിപ്പിച്ചതുപോലെ ഒരു തവണ മാത്രമേ നമുക്ക് ആ ക്ലാസ് കേൾക്കുവാൻ അവസരം ഉണ്ടാകുന്നുള്ളൂ.
അത് മാത്രമല്ല, അത് ആ ക്ലാസ് അവരെടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി അത് കേൾക്കണം, കോളേജിൽ അറ്റൻഡ് ചെയ്യണം. മറിച്ച് ഒരു എംപ്ലോയിഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അത് സാധ്യമാകുന്നില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഒരു റെഗുലർ ടൈം ആയിരിക്കത്തില്ല. അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് നമുക്ക് ഫോണിൽ ഏത് സമയത്തും അവൈലബിൾ ആകുന്ന സാഹചര്യത്തിൽ നമുക്ക് ഫ്രീ ടൈം എപ്പോഴാണോ സ്വായത്തമാകുന്നത് അപ്പോൾ ഈ ക്ലാസ് കേൾക്കുവാനും എത്ര ആവൃത്തി വേണമെങ്കിലും അത് കേട്ട് മനസ്സിലാക്കുവാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ Learnwise ലൈവ് ക്ലാസ്സസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ സബ്ജക്റ്റുകൾക്കും യൂണിവേഴ്സിറ്റിക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അസൈൻമെന്റ് എങ്ങനെ എഴുതണം, എപ്പോഴെഴുതണം, അത് ഏത് നിലവാരത്തിലാണ് എഴുതേണ്ടതെന്നൊക്കെയുള്ള ആശങ്ക നമുക്കുണ്ടാവും. അതിനുവേണ്ടി അസൈൻമെന്റ്സ് നമുക്ക് Learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളോട് ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, നമ്മൾ അസൈൻമെന്റ്സ് എഴുതുമ്പോൾ ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർ തരുന്ന അസൈൻമെന്റ്സ് അതേപോലെ കോപ്പി ചെയ്യരുത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതേപോലെ കോപ്പി ചെയ്ത് കഴിയുമ്പോൾ ഇത് കോപ്പി അടിച്ച് എഴുതിയതാണ് എന്നുള്ളത് വ്യക്തമാവും. അതുകൊണ്ട് അസൈൻമെന്റ്സ് നമുക്ക് Learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സഹായത്തിന് വേണ്ടി മാത്രമാണ്. അതൊരു ബേസായിട്ട് എടുത്തുകൊണ്ട് Learnwise തരുന്ന അസൈൻമെന്റും അതുപോലെ തന്നെ ignou തരുന്ന ടെക്സ്റ്റ് ബുക്കും കൂടാതെ നെറ്റിൽ റെഫർ ചെയ്തുകൊണ്ടും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടും നമ്മൾ അസൈൻമെന്റ്സ് എഴുതുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പഠന സൗകര്യത്തിനായി എക്സാം പീഡിയയിൽ അവർ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Previous year question paper analysis നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി ഹാപ്പിനെസ് അംബാസഡറുടെ സേവനം നൽകുന്നുണ്ട്. ഇതുകൂടാതെ ഇംഗ്ലീഷിൽ പൂറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. അതുപോലെ വാല്യൂ ആഡഡ് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വാല്യൂ ആഡഡ് നോട്ട്സ് നമ്മൾ അതിൻ്റെ പോയിന്റ്സ് മാത്രം മനസ്സിലാക്കുകയും റെക്കോർഡഡ് ക്ലാസ് ഇതുമായിട്ട് ലിങ്ക് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ എക്സാമിനേഷൻ വളരെ ഇഫക്റ്റീവായിട്ട് എഴുതുവാൻ നമുക്ക് സാധിക്കും എന്നാണ് എനിക്ക് പുതിയ പഠിതാക്കളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഡിസ്റ്റൻസ് മോഡിൽ അല്ലെങ്കിൽ ഓൺലൈൻ മോഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷവും പ്രൊഫഷണൽസ്, ഗവൺമെന്റ് സർവൻസ്, അതുപോലെ തന്നെ ബിസിനസ് എക്സിക്യൂട്ടീവ്സ്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പി എച്ചിൽപ്പെട്ട ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, മറ്റ് ഹൗസ് വൈഫ്സ്, അതുപോലെ തന്നെ പല കാരണങ്ങളാലും പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിക്കേണ്ടി വന്നവർ എന്നിവരൊക്കെയാണ്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് ഇത്തരം പ്ലാറ്റ്ഫോംസ് ഏറ്റവും പ്രയോജനകരമാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ഇപ്പോൾ പഠിതാക്കളായി ചേർന്നിട്ടുള്ളവരെല്ലാവരും പരിശ്രമിക്കണം. ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് സഹായം നൽകിയിട്ടുള്ളത് അക്കാഡമിക് മെന്റേഴ്സ് ആണ്. അതിൽ ഞങ്ങളുടെ എൻ്റെ മെന്റേഴ്സ് ആയിട്ടിരുന്ന ഒരു ഗൗരി മാമായിരുന്നു ആദ്യം മെന്ററായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ആ ഗൗരി മാമിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു നല്ല സഹോദരി, ഒരു നല്ല അധ്യാപിക, അതിലുപരി നല്ല ഒരു സുഹൃത്ത്, അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങി നല്ല ഒരു മെന്ററുടെ സഹായത്തോടുകൂടി പഠനം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഗൗരി മാമിനെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ ഒരു ആശങ്കയുണ്ടായി, ഇനി വരാൻ പോകുന്ന മെന്റർ എങ്ങനെയായിരിക്കും, നമ്മളുമായിട്ട് സഹകരിക്കുന്ന ആളായിരിക്കുമോ, നമ്മളെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളായിരിക്കുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടായിരിക്കുന്ന സമയത്താണ് ഹനാ മാം വരുന്നത്. അപ്പൊ എന്താണ്, പണ്ടുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെ നിൽക്കുന്ന സാധുവായ നല്ല സ്നേഹമുള്ള സഹോദരിയായ ഒരു അധ്യാപിക കൂടിയായ ഹനാമാമിനെ കിട്ടുന്നത്. അതുകൊണ്ട് പഠനത്തിന് ഒരു ആശങ്കയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പക്ഷേ ലേൺവൈസിന്റെ പോളിസി അനുസരിച്ചും അവരുടെ നോംസ് അനുസരിച്ചും സമയാസമയങ്ങളിൽ അവർക്ക് ഫീഡ്ബാക്ക് കൊടുക്കാനോ ക്ലാസ്സുകളിൽ കയറുവാനോ എനിക്ക് എൻ്റെ ജോലിയുടെ സ്വഭാവത്തിന്റെ ബാഹുല്യ നിമിത്തം കഴിഞ്ഞിട്ടില്ല. അതിന് ഞാൻ അപ്പോളജൈസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരവസരം എനിക്ക് ഇതിൽ പങ്കെടുക്കുവാൻ നൽകിയതിന് ലേൺവൈസിനോടും അതിൻ്റെ സംഘാടകരോടും നന്ദി അറിയിക്കുന്നു. Thank you, thank you very much.